നിങ്ങളറിഞ്ഞോ കൂട്ടുകാരെ, ബഹിരാകാശ ഗവേഷണത്തിലെ ഒരു സുപ്രധാന മേഖലയിൽ ഇന്ത്യ ലോകത്തിലെ തന്നെ ഒരു ലീഡിംഗ് കൺട്രി ആയിരിക്കുന്നു. അതെ, അതേന്ന് നാസയെയും സ്പേസ് എക്സിനെയും റഷ്യയെയും ചൈനയെയും ഒക്കെ മറികടന്ന് ഏറ്റവുമധികം വിദേശ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്ന രാജ്യമായി ഭാരതം മാറിയിരിക്കുന്നു എന്ന ആവേശകരമായ വാർത്ത നിങ്ങളെ രോമാഞ്ചം കൊള്ളിക്കുന്നില്ലേ? ഈ റെക്കോർഡ് അടുത്തെങ്ങും തകർക്കാൻ സാധിക്കുകയുമില്ല. ലോകത്തിലെ ഏറ്റവും വലിയ സ്പേസ് ഏജൻസിയായ നാസയടക്കം യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രായേലുമൊക്കെ നമ്മുടെ റോക്കറ്റുകളിൽ ഒരു ഇടം കിട്ടാൻ കാത്ത് കാത്തിരിക്കുന്നു. നമുക്കിന്ന് ഈ വിഷയം ചർച്ച ചെയ്താലോ? എന്താ, റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും എല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്തുണയ്ക്കണം, പ്രാർത്ഥിക്കണം. പലപ്പോഴും എൻ്റെ വീഡിയോകളുടെ താഴെയും അല്ലാതെ നേരിട്ടും പലരും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമുണ്ട്: താങ്കൾ സയൻസ് പറയുന്ന ആളല്ലേ, സയൻസിന് രാജ്യാതിർത്തികളൊന്നുമില്ലല്ലോ, പിന്നെന്തിനാണ് ഇങ്ങനെ രാജ്യസ്നേഹം പറയുന്നത് എന്ന്. ശരിയാണ് സുഹൃത്തുക്കളെ, അറിവിന് അതിർത്തി ഭേദങ്ങളൊന്നുമില്ല. എവിടെ നിന്നും അറിവ് നേടാൻ നാം ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. എങ്കിലും നാം എല്ലാം ഇൻഡിവിജ്വൽസ് അഥവാ വ്യക്തികളാണ്. ഓരോ വ്യക്തിക്കും അവൻ്റേതായ വ്യക്തിത്വവും സന്തോഷവും ദുഃഖവും അഭിമാനവും എല്ലാം ഉണ്ട്. ഇതെല്ലാം ചേരുന്നതാണ് അയാളുടെ വ്യക്തിത്വം അഥവാ ഇൻഡിവിജ്വാലിറ്റി. അതുപോലെ സമൂഹത്തിനും രാജ്യത്തിനും എല്ലാം കളക്റ്റീവായ ഒരു വ്യക്തിത്വമുണ്ട്. അപ്പോൾ ആ രാജ്യത്തിൻ്റെ ഭാഗമായ വ്യക്തികളിലും അത് പ്രതിഫലിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഭാരതം, ഇന്ത്യ എന്നത് വിവരിക്കാനാവാത്ത ഒരു വികാരമാണ്. പലരും അൺഅപ്പോളജിക്കലി എത്തീസ്റ്റ് എന്ന് പറയാറുണ്ട്. എന്നാൽ ഞാൻ ഒരു അൺഅപ്പോളജിക്കലി ആൻഡ് അൺകോംപ്രമൈസ്ഡ് നാഷണാലിസ്റ്റാണ്. ഭാരതം ഒരു നേട്ടമുണ്ടാക്കി എന്ന് കേൾക്കുമ്പോൾ സിരകളിലൂടെ ഒരു വൈദ്യുത പ്രവാഹം അങ്ങനെ ഒഴുകി ഒഴുകി അങ്ങോട്ട് പോകും. ഇത് പലപ്പോഴും എൻ്റെ വീഡിയോകളിലും പ്രതികരണങ്ങളിലും വരും. അതൊരു വളരെ സ്വാഭാവികമായ റിഫ്ലക്സാണ്. അങ്ങനെയുള്ളൊരു വാർത്തയാണ് ഇന്നലെ വായിച്ചത്. നമ്മുടെ I S R O വിദേശ ഉപഗ്രഹ വിക്ഷേപണങ്ങളിൽ ലോകത്തിലെ നമ്പർ വൺ ഏജൻസി ആയിരിക്കുന്നു എന്നതാണത്. കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നും, തോന്നുന്നുണ്ട് അല്ലേ? ബഹിരാകാശത്തെ വൻശക്തികളായ അമേരിക്ക, റഷ്യ, ചൈന ഒക്കെ നമുക്ക് പതിറ്റാണ്ടുകൾ മുന്നേ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതെങ്ങനെ സാധ്യമാകും? ലുലു മാളിന് മുന്നിലെ മുറുക്കാൻ കടയിൽ അവിടുത്തേതിനേക്കാൾ കച്ചവടമുണ്ടെന്ന് പറയുന്നത് പോലെയുള്ളൊരു മണ്ടത്തരമല്ലേ ഇത്? അല്ല, അല്ലേ അല്ല. നമുക്ക് നോക്കാം. ഏതാണ്ട് എൺപതുകൾ വരെ ബഹിരാകാശം എന്നാൽ അന്നത്തെ വൻ ശക്തികളായ അമേരിക്കയ്ക്കും സോവിയറ്റ് യൂണിയനും അവരുടെ മേധാവിത്വം തെളിയിക്കാനുള്ള ഒരു കളിക്കളം മാത്രമായിരുന്നു.
കൃത്രിമ ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുള്ള കമ്മ്യൂണിക്കേഷൻ എന്നത് പരീക്ഷണ ഘട്ടത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തന്നെ അമേരിക്ക അവരുടെ ടെൽസ്റ്റാർ ഉപഗ്രഹത്തിലൂടെ അറ്റ്ലാന്റിക്കിനു കുറുകെ ടെലികമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നുവെങ്കിലും ഇരു വൻശക്തികളുടെയും ശ്രദ്ധ തൃശൂർ പൂരത്തിലെ വെടിക്കെട്ട് മത്സരം പോലെയുള്ള ബഹിരാകാശ വെടിക്കെട്ടുകളിലായിരുന്നു. അറുപതുകളുടെ അവസാനം ഇന്ത്യയും ബഹിരാകാശ രംഗത്ത് പിച്ചവെക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ ഒരു ശാക്തിക മത്സരമായല്ല വിക്രം സാരാഭായ് നമ്മുടെ സ്പേസ് പോളിസികൾക്ക് രൂപം നൽകിയത്. അത് മാനവരാശിയുടെ സമഗ്രമായ മുന്നേറ്റത്തിനു വേണ്ടി ബഹിരാകാശം എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്താം എന്ന രൂപത്തിലായിരുന്നു. മേൽപ്പറഞ്ഞ വൻശക്തികൾ പോലും ചിന്തിക്കുന്നതിന് മുന്നേ ബഹിരാകാശം മാനവരാശിക്ക് എന്ന സന്ദേശം ലോകത്തിന് നൽകിയത് ഭാരതമായിരുന്നു. ബഹിരാകാശ സാങ്കേതികത പൊതുവെ ഒരു രാജ്യവും പങ്കുവയ്ക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാജ്യങ്ങൾ അടിസ്ഥാന കാര്യങ്ങൾ മുതൽ സ്വയം വികസിപ്പിക്കണമായിരുന്നു. ഇതിനുവേണ്ടി ചെലവഴിക്കപ്പെടുന്നത് ചെറിയ തുകയല്ല, ശതകോടികളാണ്. ഇങ്ങനെ പെട്ടെന്ന് ഒരു പ്രയോജനവുമില്ലാത്ത ഒരു മേഖലയിൽ വൻതുക ചെലവഴിച്ച് ഗവേഷണം നടത്തുക എന്നത് അനാവശ്യമായ ധൂർത്തും ആർഭാടവുമായാണ് ലോകത്തിലെ ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും കണ്ടത്. അതുകൊണ്ട് തന്നെ വിരലിലെണ്ണാവുന്ന രാജ്യങ്ങൾ മാത്രമാണ് ബഹിരാകാശ രംഗ ബഹിരാകാശ ഗവേഷണ രംഗത്തേക്ക് കടന്നു വന്നത്. അതിലൊന്ന് ഭാരതമാണ്. എന്നാൽ എഴുപതുകളുടെ അവസാനം എൺപതുകളോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഉപഗ്രഹ കമ്മ്യൂണിക്കേഷൻ ഒരു വിപ്ലവമായി മാറി. ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റുകൾ അഥവാ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയുടെ ഭ്രമണ വേഗതയിൽ തന്നെ ഭൂമിയെ ചുറ്റുന്ന, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഭൂമിയെ ചുറ്റുന്ന ഉപഗ്രഹം. അത് എപ്പോഴും ഭൂമിയുടെ ഒരു പോയിന്റിനെ തന്നെ നോക്കി നിൽക്കും. മുപ്പത്തിയാറായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഉയരത്തിലാണ് ആ ഓർബിറ്റ്. അങ്ങനെയുള്ള ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ സർവ്വസാധാരണമായതോടെയാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തന്നെ അമേരിക്ക ആദ്യത്തെ ഭൂസ്ഥിര ഉപഗ്രഹം വിക്ഷേപിച്ചിരുന്നു എങ്കിലും പരീക്ഷണ വികസന ഘട്ടങ്ങളെല്ലാം കഴിഞ്ഞ് പ്രായോഗികമായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത് എഴുപതുകളുടെ അവസാനമാണ്. ഭൂസ്ഥിര ഭ്രമണപഥങ്ങളിൽ അല്ലാതെ ലോ എർത്ത് ഓർബിറ്റിലും കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുകൾ വിന്യസിച്ച് റഷ്യയും ഈ മേഖലയിൽ നന്നായി തന്നെ സാന്നിധ്യം അറിയിച്ചു. ഇതുകൂടാതെ കടൽ വിഭവങ്ങൾ, വനവിഭവങ്ങളൊക്കെ നിരീക്ഷിക്കാനും പഠിക്കാനുമുള്ള റിമോട്ട് സെൻസിംഗ് സാറ്റലൈറ്റുകളും ചാരോപഗ്രഹങ്ങളുമൊക്കെ ധാരാളമായി വിക്ഷേപിച്ചു തുടങ്ങി. ഏതാണ്ട് ഇതേ കാലത്താണ് ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട റഷ്യയിൽ നിന്ന് വിക്ഷേപിക്കുന്നത്. തുടർന്ന് തുടർന്ന് ഭാസ്കര ഒന്ന്, ഭാസ്കര രണ്ട് എന്നിവയും റഷ്യയിൽ നിന്ന് വിക്ഷേപിച്ചു. ഇതെല്ലാം ഉപഗ്രഹ നിർമ്മാണത്തിൽ പരിചയപ്പെടാനുള്ള പരീക്ഷണ ഉപഗ്രഹങ്ങളായിരുന്നു. എൺപതുകളുടെ തുടക്കത്തിൽ ഭൂസ്ഥിര കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹം വിക്ഷേപിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഇന്ത്യ തുടങ്ങി. പക്ഷേ ബഹിരാകാശത്തെ ഒരു ലീഡിംഗ് പ്ലെയർ ആയിരുന്നുവെങ്കിലും ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് ഉപഗ്രഹം വിക്ഷേപിക്കാനുള്ള കഴിവ് നമ്മുടെ ഏറ്റവും വലിയ ഒരു സ്പേസ് പാർട്ട്ണറായിരുന്ന റഷ്യയ്ക്കുണ്ടായിരുന്നില്ല.
അത്രയും കരുത്തുള്ള റോക്കറ്റും അവർക്കില്ലായിരുന്നു. അപ്പോഴാണ് യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഏരിയൻ റോക്കറ്റിൽ വിക്ഷേപിച്ച ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്കുള്ള ഇന്ത്യയുടെ ആദ്യ പരീക്ഷണ ഉപഗ്രഹം Apple, Ariane passenger payload experiment എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. ഈ ആപ്പിൾ ഫ്രഞ്ച് ഗയാനയിൽ നിന്ന് വിക്ഷേപിക്കുന്നത്. പിന്നീട് ഭാരതം വിക്ഷേപിച്ച എല്ലാ കൂറ്റൻ കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹങ്ങളുടെയും പൂർവികൻ അറുന്നൂറ്റി എഴുപത് കിലോഗ്രാം മാത്രം ഭാരമുണ്ടായിരുന്ന ഈ ആപ്പിൾ ആയിരുന്നു. ഉപഗ്രഹങ്ങൾ ഉണ്ടാക്കാൻ നാം പഠിച്ചു. പക്ഷേ അതിനെ സുരക്ഷിതമായി കൃത്യമായ ഓർബിറ്റിൽ പ്ലേസ് ചെയ്യാനുള്ള വിക്ഷേപണ വാഹനം റോക്കറ്റിൻ്റെ കാര്യത്തിൽ നാം ഏറെ പിന്നിലായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത കാലം വരെ നമ്മുടെ ഭാരം കൂടിയ കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ യൂറോപ്യൻ സ്പേസ് ഏജൻസിയെ തന്നെ ആശ്രയിക്കേണ്ടി വന്നു. ഇതിനിടയിൽ നമ്മുടെ ഏറ്റവും വിശ്വസ്തമായ medium range rocket P S L V വൻ വിജയം നേടി. ആദ്യത്തെ വിക്ഷേപണം പരാജയപ്പെട്ടു എങ്കിലും പിന്നീട് പി എസ് എൽ വിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. വലിയ താമസമില്ലാതെ എഴുന്നൂറ് തൊള്ളായിരം കിലോഗ്രാം റേഞ്ചിലുള്ള സ്പേസ് ക്രാഫ്റ്റുകൾ വിക്ഷേപിക്കാൻ കഴിയുന്ന ലോകത്തിലെ ഏറ്റവും വിശ്വസ്ത റോക്കറ്റായി പി എസ് എൽ വി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് ഇരുപത്തിയാറിന് ജർമ്മനിയുടെയും ദക്ഷിണ കൊറിയയുടെയും ഉപഗ്രഹങ്ങൾ വിജയകരം വിജയകരമായി വിക്ഷേപിച്ചുകൊണ്ട് I S R O അന്താരാഷ്ട്ര ഉപഗ്രഹ വിക്ഷേപണ വിപണിയിലേക്ക് പ്രവേശിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ജി എസ് എൽ വി, രണ്ടായിരത്തി പതിനേഴിൽ L V M three Baahubali എന്നിങ്ങനെ ഹെവി ലിഫ്റ്റ് റോക്കറ്റുകൾ കൂടി സജ്ജമായതോടെ ഏത് ക്ലാസ്സിലുള്ള ഉപഗ്രഹങ്ങളും ഇവിടെ നിന്ന് വിക്ഷേപിക്കാനുള്ള ശേഷി I S R O നേടി. ഇതുവരെ നാനൂറ്റി നാൽപ്പത്തിയഞ്ച് വിദേശ ഉപഗ്രഹങ്ങളാണ് I S R O വിക്ഷേപിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ പി എസ് എൽ വിയിൽ ഒരേ സമയം നൂറ്റിയഞ്ച് ഉപഗ്രഹങ്ങളെ ഒരുമിച്ച് വിക്ഷേപിച്ച് I S R O മറ്റൊരു റെക്കോർഡും എഴുതി. അതിനിടയിൽ പി എസ് എൽ വി രണ്ട് തവണ പരാജയപ്പെട്ടിരുന്നു. ജി എസ് എൽ വി പലതവണ പരാജയപ്പെട്ടു. പക്ഷേ ഫോറിൻ സാറ്റലൈറ്റുകൾ വഹിച്ച ഒറ്റ വിക്ഷേപണവും ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ലെന്ന് മാത്രമല്ല, അതെല്ലാം അതീവ കൃത്യതയോടെ ഓർബിറ്റിൽ പ്ലേസ് ചെയ്യുകയും ചെയ്തു. രണ്ട് വർഷം മുമ്പാണ് L V M three Baahubali റോക്കറ്റിൽ യു കെയിലെ വൺ വെബ് കമ്പനിയുടെ മുപ്പതോളം സാറ്റലൈ സാറ്റലൈറ്റുകൾ വിജയകരമായി വിക്ഷേപിച്ചത്. അവർ വീണ്ടും ഇസ്രോയെ സമീപിച്ച് വീണ്ടും ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു. സ്വന്തമായി യൂറോപ്യൻ സ്പേസ് ഏജൻസി ഉള്ളപ്പോഴാണ് ഒരു U K company I S R ഒയെ സമീപിക്കുന്നത് എന്നോർക്കണം. വിദേശ ഉപഗ്രഹ വിക്ഷേപണങ്ങളിലെ ഏറ്റവും തിളക്കമുള്ള ലോഞ്ച് നടന്നത് ഇക്കഴിഞ്ഞ ജൂലൈയിലാണ്. നാസ അവർ നിർമ്മിച്ചതിലേക്കും വെച്ച് ഏറ്റവും ചെലവേറിയ പതിനോരായിരം കോടി രൂപ മുടക്കി നിർമ്മിച്ച NISAR, NASA ISRO synthetic aperture radar എന്നാണ് അതിൻ്റെ പൂർണ്ണരൂപം. ആ നിസാർ വിക്ഷേപിക്കാൻ സമീപിച്ചത് I S R ഒയെയാണ്.
നമ്മുടെ ജി എസ് എൽ വിയിൽ അത് കൃത്യതയോടെ വിക്ഷേപിക്കുകയും ചെയ്തു. ഒരു പടുകൂറ്റൻ ആന്റിന വിന്യസിച്ച ഈ ഉപഗ്രഹത്തിൻ്റെ വിക്ഷേപണം I S R O ചെയ്തതിൽ വെച്ച് ഏറ്റവും സങ്കീർണമായതായിരുന്നു. ഇപ്പോഴിതാ ഇന്നേ വരെ ഇസ്രോ ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ചതിലേക്കും വെച്ച് ഏറ്റവും ഹെവിയായ അമേരിക്കയിൽ നിന്നുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹം ബ്ലൂബേർഡ് സിക്സ് ഈ വരുന്ന ഡിസംബർ ഇരുപത്തിയൊന്നിന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിക്കാൻ പോകുന്നു. നാസയും സ്പേസ് എക്സുമൊക്കെ കിടന്ന് കളിക്കുന്ന അമേരിക്കയിൽ നിന്നും ഇപ്പോഴും സ്പേസ് ടെക്നോളജിയിൽ അവരെക്കാളൊക്കെ ഒരുപാട് പിന്നിൽ നിൽക്കുന്ന നമ്മെ തേടി ഉപഗ്രഹങ്ങൾ എത്തുന്നു. ഒരിക്കൽ നമ്മൾ സമയം ചോദിച്ച് അവർ പറയുന്ന പണവും കൊടുത്ത് നമ്മുടെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ കാത്തുകെട്ടിക്കിടന്ന രാജ്യങ്ങളിൽ നിന്നും സ്വകാര്യ കമ്പനികളും സ്ഥാപനങ്ങളും ഇപ്പോൾ നമ്മുടെ സമയവും സൗകര്യവും ചോദിച്ച് കാത്തുകെട്ടിക്കിടക്കുന്നു. നോക്കൂ കൂട്ടുകാരെ, ബഹിരാകാശ സാങ്കേതികതയിൽ ചൈന ഇന്ത്യയേക്കാൾ ഇരുപത് കൊല്ലമെങ്കിലും മുന്നിലാണ്. ലോങ് മാർച്ച് ഫൈവ് പോലെയുള്ള കഴിവ് തെളിയിച്ച മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഹെവി ലിഫ്റ്റ് റോക്കറ്റുകൾ അവർക്കുണ്ട്. ഒരു കൊല്ലം നൂറ് ലോഞ്ച് വരെ നടത്താൻ ശേഷിയുള്ള നാലഞ്ച് സ്പേസ് പോർട്ടുകൾ അവർക്കുണ്ട്. റഷ്യയും അമേരിക്കയും എല്ലാം നമ്മേക്കാൾ കുറഞ്ഞത് അമ്പത് കൊല്ലം മുന്നിലാണ്. ചൈനീസ് ഏജൻസിയെയോ സ്പേസ് എക്സിനെയോ യൂറോപ്യൻ സ്പേസ് ഏജൻസിയെയോ ഒരു സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യാൻ ഏൽപ്പിച്ചാൽ രണ്ടോ മൂന്നോ മാസം കൊണ്ട് സാധനം സ്പേസിലെത്തും. അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ അവർക്കുണ്ട്. എന്നാൽ I S R ഒയെ ഏൽപ്പിച്ചാൽ കുറഞ്ഞത് ആറുമാസമെങ്കിലും എടുക്കും, ചിലപ്പോൾ വർഷങ്ങൾ നീളും. ഇപ്പോൾ ഇന്ത്യക്കുള്ളത് ഒരേയൊരു സ്പേസ് പോർട്ടാണ്, ശ്രീഹരിക്കോട്ട. അവിടെ ആകെയുള്ളത് രണ്ട് ലോഞ്ച് പാഡും ഒരേയൊരു വെഹിക്കിൾ അസംബ്ലി ബിൽഡിംഗ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതായത് മേൽപ്പറഞ്ഞ ഏജൻസികളെയൊക്കെ അപേക്ഷിച്ച് നമ്മുടെ സ്പേസ് ഇൻഫ്രാസ്ട്രക്ചർ വളരെ കുറവാണ്. എന്നിട്ടും ഇത്രയധികം മികച്ച ഓപ്ഷനുകൾ ഉള്ളപ്പോഴും എന്തുകൊണ്ടാണ് വിദേശ ഏജൻസികൾ ഇന്ത്യയെ തേടി വരുന്നത് എന്നാലോചിച്ചിട്ടുണ്ടോ? ഒന്ന്, വിശ്വാസ്യത. ഒരു ബഹിരാകാശ ഏജൻസിക്ക് അത്യാവശ്യം വേണ്ട ഒന്നാണ് വിശ്വാസ്യത. ശക്തിമത്തായ ക്രെഡിബിളായ വിശ്വാസ്യത തെളിയിച്ച റോക്കറ്റുകൾ. ലോഞ്ചിൻ്റെ അവസാന ഘട്ടത്തിൽ അതീവ കൃത്യതയോടെ ഉപഗ്രഹത്തെ ഓർബിറ്റിലേക്ക് ഇഞ്ചക്ട് ചെയ്യുക എന്നത് പരമപ്രധാനമാണ്. ഈ പ്രോസസ്സ് കൃത്യമായാൽ ഉപഗ്രഹത്തിൻ്റെ ആയുസ് വളരെ കൂടും. ഓർബിറ്റ് കറക്റ്റ് ചെയ്യാനും ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാനുമൊക്കെ ഉപഗ്രഹത്തിൽ ധാരാളം ഇന്ധനം കരുതുന്നുണ്ട്. ഈ ഇന്ധനം തീരുമ്പോഴാണ് ഉപഗ്രഹത്തിൻ്റെ ലൈഫ് കഴിയുന്നത്. ഓർബിറ്റൽ ഇൻസെർഷൻ കൃത്യമായാൽ പിന്നീട് അധികം കറക്ഷൻ വേണ്ടിവരില്ല. അപ്പോൾ അതിനുവേണ്ടി കരുതിയിരിക്കുന്ന ഇന്ധനം ഉപഗ്രഹത്തിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കാം. ഒരു യാത്ര പോകുമ്പോൾ എമർജൻസി ആവശ്യങ്ങൾക്ക് വേണ്ടി നാം കുറച്ച് പണം പ്രത്യേകം കരുതുമല്ലോ. എമർജൻസി ഇല്ലെങ്കിൽ ആ പണം നമുക്ക് ലാഭിക്കാം, അത് വേറെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ വെറും ഒൻപത് മാസം ആയുസ് കൽപ്പിക്കപ്പെട്ടിരുന്ന മംഗൾയാൻ ഒൻപത് കൊല്ലം പ്രവർത്തിച്ചത് അങ്ങനെയാണ്. രണ്ട് വർഷം മാത്രം ലൈഫ് പറഞ്ഞിരുന്ന ചാന്ദ്രയാൻ രണ്ടിൻ്റെ ഓർബിറ്റർ അഞ്ച് കൊല്ലം പ്രവർത്തിച്ചതും അങ്ങനെയാണ്. ഓർബിറ്റൽ ഇൻസെർഷനിലെ നമ്മുടെ റോക്കറ്റുകളുടെ ഈ കൃത്യത ലോകത്തിലെ ഏറ്റവും മികച്ചതാണ്. ശതകോടികളാണൊരു ഉപഗ്രഹത്തിൻ്റെ ചെലവ്. അഞ്ച് വർഷം ലൈഫുള്ളൊരു ഉപഗ്രഹം പത്ത് വർഷം പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന ലാഭം എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കൂ. മറ്റൊന്ന് ഉപഗ്രഹം വിക്ഷേപിക്കാനുള്ള ചെലവാണ്. നമ്മുടെ എൽ വി എം ത്രീ റോക്കറ്റിൽ ഒരു പേലോഡ് ലോഞ്ച് ചെയ്യാൻ ഏകദേശം അഞ്ഞൂറ് കോടി ചെലവുണ്ട്. ഇതേ ഉപഗ്രഹം സ്പേസ് എക്സിൻ്റെ ഫാൽക്കണിലോ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഏരിയനിലോ ലോഞ്ച് ചെയ്യാൻ ആയിരത്തഞ്ഞൂറ് കോടി എങ്കിലും ചെലവാകും. അതായത് അതീവ കൃത്യതയോടെ മൂന്നിലൊന്ന് ചെലവിൽ സുരക്ഷിതമായി ഉപഗ്രഹം ബഹിരാകാശത്തെത്തിക്കാൻ ലോകത്തുള്ള ഒരേയൊരു ഓപ്ഷനാണ് I S R O. അപ്പോൾ ചൈനയോ? ശരിയാണ്, ചൈനയുടെ ലോഞ്ച് വെഹിക്കിളുകൾക്ക് ചെലവ് കുറവാണ്. പക്ഷേ അവിടെയും വിശ്വാസ്യതയുടെ പ്രശ്നമുണ്ട്. ഒരു ഉപഗ്രഹം വിക്ഷേപിക്കാൻ നിർമ്മാണം പൂർത്തിയാക്കിയ സാറ്റലൈറ്റ് ഏജൻസിക്ക് കൈമാറണം. അവർ ആ സാറ്റലൈറ്റിൻ്റെ സൈസും ഭാരവും ഷേപ്പും ഒക്കെ അനുസരിച്ചാണ് റോക്കറ്റിൻ്റെ അവസാന ഘട്ടം സാറ്റലൈറ്റ് ഉറപ്പിക്കുന്ന ഭാഗം റെഡിയാക്കുന്നത്. അതിന് സാറ്റലൈറ്റിൻ്റെ സ്വഭാവമനുസരിച്ച് ചിലപ്പോൾ പുതിയ ടെക്നോളജി വരെ വേണ്ടിവരും. അതായത് മാസങ്ങളോളം ഈ സാറ്റലൈറ്റ് ആ ഏജൻസിയുടെ സാങ്കേതിക വിദഗ്ധരുടെ കയ്യിലായിരിക്കും. ആ സമയം ഇവർ ഈ സാറ്റലൈറ്റിൽ എന്തൊക്കെ ചെയ്യും എന്ന് പറയാൻ പറ്റില്ല. മകളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത് പോലെ വിശ്വസിച്ചേൽപ്പിക്കുകയാണ്. ഇക്കാര്യത്തിൽ ചൈനയ്ക്ക് വിശ്വാസ്യത തീരെയില്ല. അവരുടെ സ്പേസ് പ്രോഗ്രാം പൊതുവെ നിഗൂഢമാണ്. അതുകൊണ്ടാണ് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടും പാകിസ്ഥാൻ ഒഴികെ മറ്റാരും അവരെ ഉപഗ്രഹ വിക്ഷേപണത്തിന് സമീപിക്കാത്തത്. എന്നാൽ ഭാരതം ലോകത്തോടും മാനവരാശിയോടും ഉത്തരവാദിത്വമുള്ള ജനാധിപത്യ സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ രാജ്യരക്ഷ ഒഴിച്ചുള്ള കാര്യങ്ങളിൽ ഇവിടെ ഒരു രഹസ്യവുമില്ല, നിഗൂഢതയുമില്ല, ഇരുമ്പ് മറകളുമില്ല. നമ്മുടെ ബഹിരാകാശ കേന്ദ്രങ്ങൾ ഐക്യരാഷ്ട്രസഭയ്ക്ക് സമർപ്പിച്ചിട്ടുള്ളതാണ്. പ്രധാനപ്പെട്ട ബഹിരാകാശ ഏജൻസികളുമായി തുറന്ന സഹകരണം തന്നെയുണ്ട്. ഇതൊക്കെ നൽകുന്ന വിശ്വാസ്യതയാണ് I S R ഒയെ ഈ ഉന്നതമായ സ്ഥാനത്തെത്തിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിലെ കുലശേഖരപട്ടണത്ത് പുതിയ സ്പേസ് പോർട്ട് നിർമ്മാണം നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇവിടെ നിന്ന് റോക്കറ്റുകൾ കുതിക്കും. ഇപ്പോഴുള്ള രണ്ടെണ്ണം കൂടാതെ മൂന്നാമത്തെ ലോഞ്ച് പാഡ് ശ്രീഹരിക്കോട്ടയിൽ ഒരു കൊല്ലത്തിനകം കമ്മീഷൻ ചെയ്യും. പുതിയ വെഹിക്കിൾ അസംബ്ലി ബിൽഡിങ്ങുകൾ വരുന്നു. ഇതോടെ ആഴ്ചയിൽ ഒരു ലോഞ്ച് എന്ന അവസ്ഥയിലേക്ക് ഭാരതത്തിൻ്റെ സ്പേസ് ഇൻഫ്രാസ്ട്രക്ചർ മാറും. അതും സമീപഭാവിയിൽ തന്നെ, രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ. ഉപഗ്രഹം വിക്ഷേപിക്കാൻ മാസങ്ങളുടെ കാത്തിരിപ്പൊന്നും വേണ്ടി വരില്ല എന്നർത്ഥം. അതായത് കൂട്ടുകാരെ, ഭാരതത്തിൻ്റെ ബഹിരാകാശ ഭാവി ബഹിരാകാശം പോലെ തന്നെ വിശാലമായി തുറന്നു കിടക്കുകയാണ്.
നമുക്ക് കാത്തിരിക്കാം, അഭിമാനിക്കാം. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.